ഹായ്, തിരുവോണയ്ക്കല്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ ഞങ്ങളെ കൃഷിയിടത്തിലൊന്ന് വന്ന് നോക്കിയാൽ വാഴ കൃഷിയാണ് കൊല കഴിഞ്ഞു തുടങ്ങി. അപ്പം തിരുവോണത്തിലേക്ക് ഒരു നീന്ത്രക്കൊല വെട്ടി, പഴുത്ത നീന്ത്രക്കൊല വെട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യം തന്നെയാണെന്ന് കരുതണല്ലോ, ഒരു കർഷകൻ കൂടിയായ ഞാൻ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നമ്മളെ ഒരു വാഴക്കൊല ഒരു പടയിലും മേലെ രണ്ട് പടലോളം പഴുത്തിങ്ങനെ നിൽക്കണം. അപ്പോൾ അതൊന്ന് ഞാൻ വെട്ടുകയാണ്. ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഹൈറ്റ് കുറേശ്ശെ കൂടിപ്പോയി വാഴ. അപ്പോൾ ഇനി താന്ന് വരണം, അതിനൊരു പരിപാടിയിലാണ്. വെട്ടണ്ട, ഒടിച്ചെരുപ്പ് തന്നെ ഉണ്ട് പോകുന്നു. ഏകണി ചെറിയ കൊലയാട്ടാ. ഒരു പക്ഷി കൂട് കൂട്ടാൻ നോക്കിനി, ഒരു പക്ഷിയുടെ കായ തിന്നു പോയിക്കണ്. കുറച്ച് അവർക്കും വേണ്ടേ. അപ്പം എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഓണദിനാശംസകൾ, തിരുവോണദിനാശംസകൾ.